ഈ സീസണിലെ രണ്ടാമത്തെ ആഴ്ചയിൽ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുവാൻ വേണ്ടി ലിവിംഗ് റൂമിലേക്ക് എല്ലാവരെയും വിളിച്ചിരുത്തിക്കൊണ്ട് ഓരോരുത്തരും മൂന്ന് പേരുടെ വീതം പേരുകൾ സജസ്റ്റ് ചെയ്യുക, ഇങ്ങനെ ഒരു കളി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഞാൻ ഏറ്റവും അധികം ശ്രദ്ധിച്ചത് സുരേഷിനെയാണ്. സുരേഷ് ആരെ ആയിരിക്കാം തിരഞ്ഞെടുക്കാൻ പോകുന്നത് എന്നുള്ള ഒരു ക്യൂരിയോസിറ്റി ശരിക്കും ഉണ്ടായിരുന്നു. വളരെ വിദഗ്ധമായ രീതിയിൽ മൂന്നാൾക്കാരുടെ പേര് സുരേഷ് പറഞ്ഞു. അതിലൊന്ന് റോക്കിയുടേതായിരുന്നു. ഞാൻ ഈ ബി ബി ഹൗസിലേക്ക് എത്തി ആദ്യം തന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയും തുടർന്ന് ഈ അവസാന നിമിഷം വരെയും ഏറ്റവും അധികം ഫൈറ്റ് ചെയ്യുകയും അടിച്ചു പിരിയുകയും ചെയ്ത റോക്കിയാണ് ഒന്നാമത് ഞാൻ ക്യാപ്റ്റനാകുവാൻ യോഗ്യനായി കണ്ടിരിക്കുന്നത്. റോക്കിക്ക് വളരെ അന്തസ്സായിട്ട് കളിക്കുവാൻ അറിയാം. ഇപ്പോൾ കാണുന്നതൊന്നുമല്ല, റോക്കിയിൽ നിന്നും ഇനി ഒത്തിരി കാര്യങ്ങൾ വരാനുണ്ട്. എൻ്റെ ശക്തനായ ഒരു എതിരാളിയാണ് റോക്കി. റോക്കിയുടെ ഉള്ളിൽ നിന്നും ഒത്തിരി കാര്യങ്ങൾ വരുവാനുണ്ട്. അതിനെ എങ്ങനെ ചെറുത്തു നിൽക്കണം എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ചെറുത്തു നിൽപ്പുണ്ടാവുക തന്നെ ചെയ്യും. ഏറ്റവും ആദ്യം എൻ്റെ ഫ്രണ്ടായത് റോക്കിയാണ്. ഇപ്പോൾ ഏറ്റവും അധികം എൻ്റെ ശത്രുപക്ഷത്ത് നിൽക്കുന്നത്, ശത്രു എന്ന് പറയാൻ കഴിയുമോ എന്നെനിക്കറിയില്ല, എൻ്റെ സ്ട്രോങ് എതിരാളിയായി നിൽക്കുന്നത് റോക്കി തന്നെയാണ്. അതുകൊണ്ട് ആദ്യം സജസ്റ്റ് ചെയ്യുന്നത് ക്യാപ്റ്റനാകുവാൻ വേണ്ടി ഞാൻ റോക്കിയുടെ പേര് തന്നെയാണ്. രണ്ടാമത്, എന്തിനും ഏതിനും എൻ്റെ ഒപ്പത്തിനൊപ്പം പിടിച്ചു നിൽക്കുന്ന ഒരാൾ, ഒത്തിരി ഒത്തിരി വിവരമുള്ള, എനിക്ക് തോന്നുന്നു അതിൻ്റെ പകുതി വിവരം പോലും എനിക്കില്ല, അതെ, ഒരുപാട് ടാലന്റുള്ള, ഒരുപാട് വിവരമുള്ള, കളിക്കാൻ അറിയുന്ന സിജോ. സിജോ ക്യാപ്റ്റനാകുവാൻ തികച്ചും യോഗ്യനാണ്. എങ്ങനെ ക്യാപ്റ്റൻസി കൊണ്ടു നടക്കണമെന്ന് സിജോയ്ക്ക് നന്നായിട്ട് അറിയാം. കളി അറിയാവുന്ന ആളാണ് സിജോ. റോക്കിയെ ഞാൻ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് സജസ്റ്റ് ചെയ്തതിന്റെ കാര്യം അവനെ ഒന്ന് ഒതുക്കിയിടാൻ വേണ്ടിയാണ്. എങ്കിലേ എനിക്ക് വേറെ കളി കളിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ കാണുന്നതിനെല്ലാം എൻ്റെ മെക്കിട്ട് കയറാൻ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. അതിനകത്ത് അവൻ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ അവനെ തളച്ചിടാനൊന്നും പറ്റുമല്ലോ. അപ്പോൾ എനിക്ക് കുറച്ച് ഫ്രീ ആകാൻ പറ്റും. അതുകൊണ്ടാണ് അയാളുടെ പേര് ഞാൻ പറഞ്ഞത്. മൂന്നാമത്തെ ആള് ലേറ്റായി വന്നാലും ലേറ്റസ്റ്റ് ആയിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് വീക്ഷിച്ച് അത് നടപ്പാക്കാൻ അറിയുന്ന ഒരു പെൺകുട്ടിയാണ്. ശാന്തമായിട്ട് അധികമൊന്നും കയറി ബഹളമൊന്നും ഉണ്ടാക്കില്ല. പക്ഷേ ഒതച്ചാൽ ഒതച്ചത് തന്നെയാണ് അപ്സര. ഇപ്പോഴീ കാണുന്ന ആളൊന്നുമല്ല അപ്സര. വരുവാനിരിക്കുന്നയാളെ കാണണം നിങ്ങൾ. ആ അപ്സരയെ എനിക്ക് ഭയമാണ്, ചെറുത്തു നിൽക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അപ്സരയെ ഒന്ന് ഒതുക്കി നിർത്തണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ എതിരാളികളിൽ വളരെ സ്ട്രോങ് ആയ ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് അപ്സര. അതുകൊണ്ട് റോക്കി, അപ്സര, സിജോ ഈ മൂന്ന് ആൾക്കാരുടെ പേരാണ് ഞാൻ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് നിയോഗിക്കുന്നത്. ഇവരിൽ ആരെങ്കിലും ഒരാൾ ക്യാപ്റ്റനായി വന്നു കഴിഞ്ഞാൽ എനിക്ക് അത്രയും ഭാരം കുറഞ്ഞിരിക്കും. ഒരാളെയെങ്കിലും പൂട്ടാൻ പറ്റുമല്ലോ. അപ്സരയുമായിട്ട് ഞാനൊന്ന് ഉടക്കിയതാണ്. അപ്സരയുടെ കണ്ണുകളിൽ നോക്കിയപ്പോഴേക്കും ഞാൻ തവിടുപൊടിയായിപ്പോയി. അപ്സരയെ പൂട്ടാൻ വളരെയധികം പ്രയാസമാണ്. അപ്സരയോട് നേർക്ക് നേർനിന്ന് മുട്ടാൻ എനിക്ക് കഴിയില്ല എന്നെനിക്ക് ഉറപ്പുമാണ്. അപ്പോൾ ഈ മൂന്നാൾക്കാർ ഈ മൂന്നാൾക്കാരിൽ ആരെങ്കിലും ഒരാൾ വരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അത്രയും പണി കുറഞ്ഞിരിക്കും, എന്നോടുള്ള യുദ്ധം അത്രയും കുറഞ്ഞിരിക്കും എന്നാണ് ഞാൻ ഊഹിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് മുൻപോട്ട് പോകാൻ ഞാൻ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പ്ലാൻ ഇവിടെ നടക്കണമെന്നുണ്ടെങ്കിൽ ഈ മൂന്നിൽ രണ്ടു പേരെ ഞാൻ നേരിട്ടാൽ മതിയല്ലോ, ഒരാൾ ക്യാപ്റ്റൻ ആകുമല്ലോ. ഇതാണ് രതീഷ് പറഞ്ഞത്. രതീഷ് വളരെ ബ്രില്യൻ്റ് ആയിട്ടാണ് കാര്യങ്ങളെയൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. രതീഷിനെ പൂട്ടുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. രതീഷിന് ഒരു വിവരവുമില്ല.
രതീഷ് വെറും ഊച്ചാളിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്ന ആൾക്കാർ, ഈ സജസ്റ്റ് ചെയ്ത മൂന്ന് പേരും അങ്ങനെ പറഞ്ഞവരാണ്. അതുകൂടാതെ രതീഷിനെ എഴുതി തള്ളിയ ആൾക്കാരാണ് അവിടെ ഉണ്ടായിരുന്ന വലിയൊരു കൂട്ടം ആൾക്കാർ. ഈ ആൾക്കാർ മുഴുവനും അത്ഭുതത്തോടെ ഈ സംസാരം മൂക്കത്ത് വിരൽ വെച്ചിരുന്ന് കേട്ടുപോയി. ഇവൻ ഇവിടുത്തെ ആരുമല്ല, ഇവിടുത്തെ ഒരു എതിരാളിയുമല്ല, ഇവിടുത്തെ ഒരു നല്ലൊരു കണ്ടസ്റ്റന്റുമല്ല, ഇവൻ ഞങ്ങളുടെയൊക്കെ ചൂണ്ടയിലെ എരയാണ്, ഇവനെ കൊരുത്തിട്ട് ഞങ്ങൾ മീൻ പിടിക്കും എന്നൊക്കെ വിളിച്ചു പറഞ്ഞ ആൾക്കാർക്കിപ്പോൾ രതീഷിനെ അവഗണിക്കാൻ കഴിയുന്നില്ല എന്നുള്ള അവസ്ഥയിലെത്തിയിരിക്കുന്നു. രതീഷിനോട് മുട്ടാൻ ഭയമായിരിക്കുന്നു. അതെ, രതീഷ് തന്നെയാണ് ഇന്നത്തെയും താരമായി കയറി വരുന്നത്. വേറൊരു അപ്ഡേഷനുമായിട്ട് വീണ്ടും എത്താം.